ആദ്യത്തെ ഫൗണ്ടേഷനാണ് രജിസ്റ്റേർഡ് ഫൗണ്ടേഷൻ. അപ്പം നമ്മൾ ഈ ചേട്ടൻ മരിച്ച സമയത്ത് ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ ആരംഭിക്കാമെന്ന് വെച്ചു. എല്ലാവരും കൂടി ചർച്ച ചെയ്തു. ആദ്യം തന്നെ മേയർ ഭവനിൽ വെച്ചിട്ട്, സോറി, മേയറുടെ ചേംബറിൽ വെച്ചിട്ടായിരുന്നു നമ്മളതിൻ്റെ രൂപീകരണമൊക്കെ ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അഡ്ഹോക് കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിപ്പോൾ ജനറൽ ബോഡി കഴിഞ്ഞു, കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നമ്മളൊരു പ്രോഗ്രാം ഫിക്സ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ജൂബിലി ഹാളിൽ, കോഴിക്കോട് ജൂബിലി ഹാളിൽ വെച്ചിട്ട് ഈ ശനിയാഴ്ച 7-ാം തീയതിയാണ് നമ്മുടെ പ്രോഗ്രാം. വൈകുന്നേരം 6 മണിക്ക് പ്രോഗ്രാം ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അത് പ്ലേ ബാക്ക് സിംഗേഴ്സാണ് വരുന്നത്. പിന്നെ അതിൽ തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുള്ളത്, ജയേട്ടൻ്റെ പേരിൽ നമ്മളൊരു അവാർഡ് കൊടുക്കുന്നുണ്ട്. അതിപ്പം യുവഗായകൻ പ്ലേബാക്ക് സിംഗർ നിഷാദിനാണ് കൊടുക്കുന്നത്, KK Nishad. അത് 25,000 റുപ്പീസാണ് ഞങ്ങൾ ആദ്യത്തെ വർഷമായിട്ട് ഇത് കൊടുക്കുന്നത്. ഇനിയുള്ള വർഷങ്ങളിലും അതേപോലെ തന്നെ ഉള്ള അവാർഡുകൾ ഉണ്ടാവും. അത് സംഗീതജ്ഞന്മാർ തിരഞ്ഞെടുത്തിട്ട് ഇപ്പോൾ സിംഗേഴ്സ് ആവാം, അല്ലെങ്കിൽ Music ഡയറക്ടേഴ്സ് ആവാം, സംഗീതമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലൊക്കെ ആവാം. അങ്ങനെ.